തമാശയും ഫാന്റസിയും ചേർന്ന് രണ്ടേകാൽ മണിക്കൂർ കണ്ടിരിക്കാവുന്ന സിനിമയെന്ന് ഒറ്റ വാക്കിൽ പറയാം ഹലോ മമ്മിയെ. ലോകത്ത് ഒരു കാലത്തും ഇതൊന്നും സംഭവിക്കില്ലെന്ന് കാഴ്ചക്കാർക്ക് അറിയാമെങ്കിലും ആസ്വാദനത്തിൽ കുറവൊന്നും സംഭവിക്കില്ല. ഒരമ്മയ്ക്ക് മകളോടുള്ള കരുതലും സ്നേഹവുമാണ് സിനിമയുടെ കാതൽ. അത് കൂടിപ്പോയതിൻ്റെ കുഴപ്പങ്ങളാണ് സിനിമയിലുടനീളവും കാണുന്നത്. എന്നാൽ സ്നേഹനിധിയായ ആ മമ്മിയെ ഒരിക്കൽ പോലും കാണുന്നുമില്ല. തമാശയും ഫാന്റസിയും മാത്രമല്ല, ഹൊററും സിനിമയുടെ ഭാഗമാണ്. സ്ഥിരമായി കാണാറുള്ള പ്രേതബാധയൊഴിപ്പിക്കൽ രീതികളൊക്കെ ഉണ്ടെങ്കിലും പ്രേക്ഷകരെ കുറച്ചു സമയം മുൾമുനയിൽ നിർത്തിക്കാനും ഹലോ മമ്മിക്ക് പിറകിൽ പ്രവർത്തിച്ചവർക്ക് സാധിക്കുന്നുണ്ട്. വരത്തന് ശേഷമാണ് ഷറഫുദ്ദീനും ഐശ്വര്യലക്ഷ്മിയും ഒന്നിക്കുന്നത്. വരത്തനിൽ ഐശ്വര്യയുടെ വില്ലനായിരുന്നു ഷറഫുദ്ദീനെങ്കിൽ ഹലോ മമ്മിയിൽ നായകനായാണ് എത്തുന്നത്. ഇരുവരുടെയും സ്വാഭാവിക അഭിനയം സിനിമയ്ക്ക് ഏറെ ഗുണകരമാകുന്നുണ്ട്. നമുക്കറിയാവുന്ന പയ്യനെന്ന ഇമേജിനോടൊപ്പം വ്യത്യസ്തമായ ശൈലി കൂടി ഷറഫുദ്ദീൻ ഈ സിനിമയിലെ തൻ്റെ കഥാപാത്രമായ ബോണിയിൽ പരീക്ഷിക്കുന്നുണ്ട്. ചില രംഗങ്ങളിൽ ഇന്നസെന്റിനെയോ ദിലീപിനെയോ ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിലും തൻ്റെ ഭാഗം പതിവ് പോലെ ഈ നടൻ ഭംഗിയാക്കിയിട്ടുണ്ട്. മലയാളത്തിൽ നിന്നും പല ഭാഷകളിലെ വൻകിട സിനിമകളിലൂടെ കറങ്ങിത്തിരിച്ചെത്തിയ ഐശ്വര്യ ലക്ഷ്മിക്ക് അനുയോജ്യമായ കഥാപാത്രം തന്നെയാണ് സ്റ്റെഫി. 5-ാം വയസ്സിൽ അമ്മ മരിച്ചു പോകുന്ന പെൺകുട്ടി കഴിഞ്ഞ 22 വർഷക്കാലമായി ആ അമ്മയുടെ സ്നേഹത്തണലിലാണ് കഴിഞ്ഞു പോകുന്നത്. തൻ്റെ അമ്മയുടെ പെരുമാറ്റവും പലപ്പോഴും അവൾക്ക് ബാധ്യതയാണെങ്കിലും അതിനെയെല്ലാം സ്നേഹത്തിൻ്റെ നറുനീരാവ് പോലെ ആസ്വദിക്കാൻ അവൾ പഠിച്ചിട്ടുണ്ട്. ചെറിയ ഭാഗത്താണ് വരുന്നതെങ്കിലും തൻ്റെ സാന്നിധ്യം അനുഭവിപ്പിക്കുകയെന്ന പതിവ് ശൈലി ബിന്ദു പണിക്കർ ഹലോ മമ്മിയിലും ആവർത്തിച്ചിട്ടുണ്ട്. കാഞ്ചമ്മ എന്ന കഥാപാത്രത്തെ അവർ മികവുറ്റതാക്കിയിട്ടുണ്ട്. 13 വയസ്സിന് മുകളിലുള്ളവർക്കുള്ള വിഭാഗത്തിലാണ് ഹലോ മമ്മിക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത്. ചില ഹൊറർ നിമിഷങ്ങളും ചില ഫാന്റസി ദൃശ്യങ്ങളും കുട്ടികൾക്ക് കണ്ടിരിക്കാൻ പ്രയാസമുണ്ടാവുകയോ അവർ അനുകരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമെന്ന് കരുതിയിട്ടാവണം അത്തരം സർട്ടിഫിക്കറ്റ് അനുവദിച്ചിരിക്കുന്നത്. എങ്കിലും ഏത് പ്രായത്തിലുള്ളവർക്കും ആസ്വദിക്കാനാവുന്ന തരത്തിലാണ് തമാശ ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത്. ചില തമാശകളൊക്കെ നേരത്തെ വന്നതോ മറ്റെന്തെങ്കിലും അനുകരണമോ ചളിയാണെന്നൊക്കെ തോന്നാമെങ്കിലും അത്രക്കങ്ങ് മുഷിപ്പിക്കുന്നവയല്ല. ഒരു എന്റർടൈനർ സിനിമയ്ക്ക് ആവശ്യമായ ചേരുവകൾ പലതും ചേർത്ത് വെക്കാൻ ഹലോ മമ്മിക്ക് സാധിച്ചിട്ടുണ്ട്. ചില രംഗങ്ങൾ പ്രേക്ഷകരെ ആർത്തി ചിരിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളവയും അവ തിയേറ്ററുകളിൽ ഫലം നൽകുന്നവയുമാണ്. സംവിധായകൻ വൈശാഖ് ഏലൻസിന്റെ ആദ്യ സംവിധാന സംരംഭമാണ് ഹലോ മമ്മി. ഫാലിമിയുടെ എഴുത്തുകാരൻ സഞ്ജോ ജോസഫ് മറ്റൊരു ജോണറിലാണ് ഹലോ മമ്മി രചനയും സംഭാഷണം നിർവഹിച്ചിരിക്കുന്നത്. ഫാലിമി സാധാരണക്കാരുടെ ലോകത്ത് നടക്കുന്ന സംഭവങ്ങളാണെങ്കിലും ഹലോ മമ്മി സാങ്കല്പിക ലോകവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞു പോകുന്നത്. എല്ലാ കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ടും തമാശ ചേർത്ത് വെച്ചിട്ടുണ്ട് എഴുത്തുകാരൻ. മൂരിയും സുഹൈൽ കോയയും എഴുതിയ ഗാനങ്ങൾ ഈ സിനിമയുടെ ഭാവത്തിന് അനുയോജ്യമായിട്ടുണ്ട്. ജേക്സ് ബിജോയിയുടെ സംഗീതവും അതിന് അനുയോജ്യമായ രംഗങ്ങളും പാട്ടുകളെ നിറപ്പകിട്ടോ ഹൃദയത്തിൽ ചേർക്കാവുന്നതോ ആക്കുന്നുണ്ട്. ഡബ്സി, സിയാഉൽ ഹക്ക്, ജേക്സ് ബിജോയ് എന്നിവരുടെ ആലാപനവും നന്നായിട്ടുണ്ട്. ഹാങ് ഓവർ ഫിലിംസിൻ്റെയും A&HS പ്രൊഡക്ഷൻസിൻ്റെയും ബാനറിൽ ജോമിൻ മാത്യു, ഐബിൻ തോമസ്, രാഹുൽ ES എന്നിവരാണ് ഹലോ മമ്മി നിർമ്മിച്ചത്. മനുഷ്യ മനസ്സിൻ്റെ ഭാവനയ്ക്ക് അതിരുകളില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഭാവനകളും വ്യത്യസ്ത ചിന്തകളും സ്വപ്നങ്ങളുമൊക്കെ വ്യത്യസ്തമായ അളവിലും രൂപത്തിലുമൊക്കെ അവതരിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ മാധ്യമമാണ് സിനിമ.